ഹലോ ഗായ്സ്, 7 സ്റ്റാറിന് യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. 7 star YouTube channel subscribe ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എടുത്തുള്ള വെബ് ടോൾ നിൽക്കുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Car parking multiplayer ഇട്ടാണ്. നമ്മൾ Car parking multiplayer Navan വൈറ്റിൻ്റെ ഒപ്പം കളിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട്, 20ഓളം ആൾക്കാരുണ്ട് തോന്നുന്നു. ആ കാർ സീനിട്ട് നമുക്കങ്ങനെയൊക്കെ ചെയ്യണം. അതാണ് Navan yt എവിടെയെന്ന് നോക്കണം. ഇത് Navan yt ആണോ? അത് Navan yt അല്ല. Navan yt ഇപ്പോൾ എവിടെയുള്ളത്? മാപ്പ് എടുത്ത് നോക്കട്ടെ. മാപ്പിലൊരു ചുവപ്പ് കാറ് കാണുന്നുണ്ട്. അത് Navan yt ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങോട്ട് പോയി നോക്കാം. അവിടുന്ന് കുറച്ചാണ്ട് ഇതായി ഇവിടെത്താനേക്കണത്. ആ നേരെ കാണണം, അങ്ങോട്ട് പോയാൽ കാണാം. അവിടെ അത് Navan yt ആണ് തോന്നുന്നു. Navan yt, ഇത് Navan yt അല്ല. അപ്പോൾ ഇത് Navan yt അല്ല, Navan yt BMW ആണ്. BMW Navan വൈറ്റിൻ്റെ BMW ചോപ്പാണ്. Navan yt എവിടെ? ഇവിടെ ഇവിടെ. ഇത് Navan yt ആണ് തോന്നുന്നു. അത് വേണമെങ്കിൽ കുറച്ച് പോകണം, കുറച്ച് തോനെ പോകണം. അധികമൊന്നും ഇല്ല. അവിടുന്ന് സിറ്റി ടോക്ക് പോകണ അത്ര ദൂരമൊന്നും ഇല്ല, കുറച്ച് പോയാൽ മതി. ആ സിറ്റി ടോക്ക് പോണ ദൂരം അത്ര ഉണ്ടോ? പകുതി നമ്മളങ്ങോട്ട് കയറാൻ പറ്റണില്ല. വണ്ടീൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടണം. ഞാൻ ഫുള്ള് ഇതിലല്ല ഇട്ടിക്കണത്. റിവേഴ്സ് എടുത്ത് കയറിയാലും കയറാൻ പോണില്ല. രണ്ടും സെയിമിലാണ് ഇട്ട് വെച്ചിരിക്കണത്. ഞങ്ങൾക്ക് വണ്ടി കയറ്റണം. ഇതിപ്പോൾ എങ്ങനെ കയറ്റുക? ഈ സൈഡിൽ മുട്ടിച്ചിട്ട് മറ്റേ ബട്ടൺ നെക്കി നെക്കി. സാധാരണ അങ്ങനെ ആവണതാണ്. ഇങ്ങോട്ട് പോകണല്ലോ. ഇനി ഇത് കയറിയാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഇനി വണ്ടി അങ്ങോട്ട് റോട്ടുമുക്ക് കയറ്റണം. ഇതിപ്പോൾ ഇങ്ങനെ കയറ്റും. അങ്ങനെ ആ സൈഡ് കൂടി കയറ്റാൻ പറ്റുമോ? ഇങ്ങനെ തന്നെ കയറ്റി വെക്കാം. ഓ കയറി ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വെറുതെ ഹാൻഡിൽ തിരിച്ചതാണ്, അതിൽ കയറി. ഓ റേസ് എടുക്കല്ലേ, ഇറങ്ങി ഇനി കയറി കിട്ടാൻ കുറച്ച് പണി എടുക്കും. റോട്ടിൽ നിന്ന് കയറ്റി വണ്ടി എന്താ അറിയില്ല, സ്പീഡ് കുറവ്. ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത് എന്തൊക്കെ ഒരു എന്തോ സാധനം കേടുന്ന മാതിരി. എഞ്ചിനല്ല. ഇനി നമ്മളിവിടെ പൈസ കൊടുക്കണം. 55 രൂപ. പണ്ട് എത്ര 75 റുപ്യറ്റാണ് കുറഞ്ഞിരിക്കണത്. പക്ഷേ നമ്മൾ ടോളിൽ ഇത് വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി. ഈ ഗെയിം കയറിയിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാമത്തെ വട്ടം തെറ്റണത്. ഒന്ന് ഇവിടെ ഈ വീഡിയോയിൽ തെറ്റി, പിന്നെ വേറെ സാബാസിന്റെ ഒപ്പം കളിക്കുമ്പോഴും അങ്ങനെ വീഡിയോ തെറ്റിക്കണ്. അപ്പോൾ ഏതോ വീഡിയോ പറയാൻ നിൽക്കണേ, ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണേ. വണ്ടി ആകെ കേടുന്നിങ്ങനെ നന്നാക്കണം. ഞാൻ എന്താ വണ്ടി സ്മൂത്ത് ചെയ്യാത്ത വിചാരിച്ചപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ടയറിൽ കാറ്റിയ സീറോ. കേസ് അങ്ങനെ ഇവിടെയും ടോൾ കൊടുക്കണം. 0 0. ഞാൻ നേരത്തെ ടോളിൽ എന്താ കുറച്ച് പറയാമെന്ന് വെച്ചാൽ, നമ്മൾ നിൽക്കുമ്പോൾ 50 റുപ്യ കിട്ടുള്ളൂ, $50 കിട്ടുള്ളൂ. പക്ഷേ നമ്മളിതാ എത്താനായിക്കണ്. വണ്ടി നന്നാക്കണം, വണ്ടി നന്നാക്കണ കടേന്റെ അടുത്ത് എത്താനായിക്കണ്. ഇവിടുന്ന് കുറച്ച് ആദ്യം മാപ്പ് എന്താ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇങ്ങനെ ആവുന്നുണ്ട്. ഞാൻ ചില നേരത്തെ ഗെയിം കളിക്കുമ്പോൾ ഈ കാവലുണ്ട്, എന്താണെന്ന് അറിയില്ല. റെഡിയായി. ചിലപ്പോൾ ബാക്ക് അടിച്ച് ഇത് മാപ്പ് ഒന്ന് ഇതാ ഇത് ആക്കും. മാപ്പ് ഒഴിവാക്കിയിട്ട് ഒന്നും കൂടി മാപ്പ് ഇടുമ്പോൾ റെഡി ആവുള്ളൂ. നമ്മൾ വണ്ടി നന്നാക്കണ കടന്റെ അടുത്ത് എത്തിയാണ്. ഇനി നമുക്ക് വണ്ടി നന്നാക്കണം. വണ്ടി നന്നാക്കട്ടെ. ഏയ്, വണ്ടി നന്നാക്കണ മുന്നേ ഒരു വട്ടം കൂടി ഇടിച്ച്. വണ്ടി നന്നാക്കട്ടെ. അങ്ങനെ വണ്ടി നന്നാക്കി ടയറിൽ കാറ്റടിക്കണം. ടയറുണ്ട് ചെയ്യും 3000 രൂപ ടയർ ചെയ്യാൻ. ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയാൽ മതി. അവിടെ ഉണ്ടാവും Navan yt. കയറണിയ വണ്ടി കുറച്ച് പൊക്കണം. വണ്ടി താഴത്തോട്ട് നമ്മളെ രസം കാണാൻ. അപ്പോൾ നമ്മൾ എത്താനായിക്കണ. ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയാൽ മതി. ഏകദേശം നവാൻ വൈറ്റിന്റെ അടുത്ത് എത്തിക്കണ്. ഇവിടെ Navan yt എറിയില്ല. കേസ് ഇവിടെ ഉണ്ട് ടയർ ചെയ്യണത്. നമ്മൾ ആക്കുകയാണ്. 3000 റുപ്യ കൊടുക്കണം. 3000 റുപ്യ. അങ്ങനെ 3000 റുപ്യ പോയി. ടയർ മാറ്റി. നവാൻ ബൈക്കിന് കാണുന്നില്ല. എപ്പോഴും കാണുന്ന സിറ്റിക്ക് പോയാ, സിറ്റിക്ക് പോയിട്ട് വയ്യ. കേസ് നവാൻ ബൈറ്റ് ബാക്കടിച്ച്. കുറേ ആൾക്കാരെ ബാക്കടിക്കുന്നുണ്ട്. നവാൻ ബൈറ്റും ബാക്കടിച്ച്. നമ്മളെത്തിയപ്പോൾ തന്നെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയി. ഇതൊരു 8 മണി 8:30 ആയപ്പോൾ തുടങ്ങിയതായിരിക്കും. 8:45-ഒക്കെ ആയപ്പോൾ തുടങ്ങി. കൊമ്പേണി ഇരിക്കണം കഴിഞ്ഞ്.
ഇതാ മോനെ സീന് വണ്ടി. ആ ഡിഫൻഡർ മോനെ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഡിഫൻഡർ എടുക്കാൻ. പക്ഷെ അത് കോയിനാ തോന്നുന്നു, റിയൽ പൈസ കോയിനായിട്ടാണ്. ഞാൻ റിയൽ പൈസേൻ്റെയും കോയിൻ്റെ വണ്ടികളൊന്നും ഞാൻ എടുക്കലില്ല. ഞാൻ ഈ ഗെയിമൊക്കെ പൈസ കൊടുക്കലില്ല. ആരെങ്കിലും തന്നീനെങ്കിൽ ഡിഫൻഡറും ഒക്കെ ഇവിടെ ആൾക്കാരുണ്ട്. നമുക്ക് ഇവിടെ നമ്മളെ BMW നിർത്തിയിടാം. രണ്ട് BMW ഒരു ഡിഫൻഡറും മഞ്ഞ ഡിഫൻഡറും. ഇതിനുള്ള ചെയ്യാളൊക്കെ കോയിനാണോ അറിയില്ല. നമ്മളെ BMW. ഇനി നമ്മൾ ഇനി Navan yt വരുമ്പോൾ നമുക്ക് ഓൻ്റെ ഒപ്പം കളിക്കാം. ഞാൻ വെറുതെ കയറിയതാണ് ഇതിൽ. അപ്പോൾ Navan yt ഉള്ളത് കണ്ട്. Navan yt ഇൻസ്റ്റാഗ്രാമിലൊക്കെ വിടലുണ്ട് Car parking multiplayer. പക്ഷേ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല. ഓനൊരു Navan yt ഒരു വീഡിയോയിൽ പറഞ്ഞാണ് ഇൻസ്റ്റാഗ്രാമിൽ ഉള്ളത് വീട് ഉണ്ട് എന്ന്. എന്നിട്ട് ഓൻ്റെ ഇതൊക്കെ പറഞ്ഞു തന്നാണ്. ഇതൊക്കെ അടിച്ച് എന്തടിച്ചാൽ ഓൻ്റെ കോഡ് ഇത് ID ഒക്കെ തന്ന് ഞാനതിൽ കയറി ID ഒക്കെ അടിച്ച്. നമ്മളെ അടുത്തുള്ള വണ്ടിയായിരുന്നു. പക്ഷേ നമ്മൾ ആ വണ്ടി നമ്മളെ അടുത്തുനിന്ന് പോയി. എങ്ങനെ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. അടിപൊളിയായിട്ട് LC modification ചെയ്തിന്. ഇതൊക്കെ ഇതിമ ചെയ്യണം. ഇതൊക്കെ കോയിൻ്റെതാണ്. നമ്മൾ ഒരിടത്തുനിന്ന് വാങ്ങിയപ്പോൾ ബാക്കിലതാ ടയറ് മാത്രം കിട്ടി, വേറെ ഒന്നും വെച്ചിട്ട് കഴിഞ്ഞ് എത്ര എന്തോ ഒരു 30 കോയിനൊക്കെ കൊടുത്താണ്ടാ ചെയ്തേക്കണ്. ഇത് ചെയ്ത് നല്ല രസത്തോടെ ചെയ്തേക്കണ്. സീന് നമുക്കിതൊന്ന് ഓടിച്ച് വെക്കാം. പക്ഷെ ലോക്ക് ഇട്ടിട്ടുണ്ടാവും. ഇറങ്ങാൻ അപ്പം തന്നെ കയറാം ഗൈസ്. ഇതിൽ കയറാൻ പറ്റുമോ ഗൈസ്? ഇത് ലോക്ക് ഇട്ടിക്കണ്, ലോക്ക് ഇട്ടിക്കണ്. ആരുടെ വേറെ ഏതെങ്കിലും കയറണുണ്ടോ? ഈ വണ്ടി ഇത് ഇവിടെ കിടക്കണതാ. ഇത് ഇയാളുടെയാണ്. ഇയാളിതാ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതാരാ നിൽക്കണ? ആരാ? ഗൈസ്, നമുക്ക് ഈ വണ്ടി ലോക്ക് ഇട്ടിക്കണോക്കോ. BMW ആളുണ്ട് അതിൽ. BMWൻ്റെ വണ്ടിയിൽ ആളുണ്ട്. നമുക്ക് ഓടിക്കാൻ പറ്റില്ല, ഡ്രൈവിംഗ് സീറ്റിലായിരിക്കും.
ഇത് ലോക്കാണല്ലോ. ഇത് ലോക്കായിരിക്കും. ലോക്കല്ല, ലോക്കല്ല. ആൾ വരുന്ന മുന്നേ നമ്മൾ വണ്ടി എടുത്തു പോട്ടെ. LC super ചെയ്തത്. ബാക്കിൽ എന്തൊക്കെ എഴുതിക്കണം, നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. പിന്നെ ഇതാ ഇതാ എന്റെ ID ആണ്. എന്റെ ഇപ്പം Car parking multiplayer കളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ IP അടിച്ച് എന്റെ ഞാൻ കയറുമ്പോൾ ഞാൻ ചില നേരത്തുണ്ടാവും, എപ്പോഴും ഉണ്ടാവില്ല, ചില നേരത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്റെ ഒപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കളിക്കാം. അതിന് ഞാൻ ഇപ്പോൾ കൊടുത്ത ഇതടിച്ചാൽ മതി. കാർ ചെയ്തത് അടിപൊളി. പക്ഷെ നമ്മൾ ഇത് എന്റെ അടുത്ത് നിന്ന് പോയി എങ്ങനെ പോരാന്ന് പറഞ്ഞിട്ടില്ല. അത് സാബാസിന്റെ അടുത്തായിരുന്നു ഞാൻ ഈ വണ്ടി കൊടുത്തിരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ഈ വണ്ടി സാബാസിൻ എന്റെ ഈ വണ്ടി സാബാസ് കൊടുത്ത് BMW ഞാൻ എടുത്ത് BMW സാബാസിന് ഗിഫ്റ്റ് എടുത്തതായിരുന്നു. സാബാസിന് ഗിഫ്റ്റ് എടുത്തതിന് സാബാസ് BMW വിൽക്കുകയാണ് പറഞ്ഞ്. അപ്പോൾ ഇജ്ജ് വിൽക്കണ്ട, ഞാൻ എനിക്ക് വണ്ടി നാളെ പറഞ്ഞു. അപ്പോൾ സാബാസ് പറഞ്ഞ് എനിക്ക് LC കൊടുക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്ത്. അപ്പോൾ എനിക്ക് BMW തന്ന്. എന്നിട്ട് പിന്നെ ഇന്നലെ ഓന്റെ അനിയൻ, ഇന്നലെ തോന്നുന്നു, ഇന്നലെ ഓന്റെ അനിയന് വണ്ടി എടുത്ത് വിറ്റ്. അതാ ഉണ്ടായത്. നല്ല സങ്കടമുണ്ട്. ഇനി നമുക്ക് വാങ്ങണം. ഓ ദാ ഈ വണ്ടി വാങ്ങാൻ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും അങ്ങനത്തെ വണ്ടി ഈ വണ്ടി കൊടുക്കണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. എങ്ങനെ കോണ്ടാക്റ്റ് ചെയ്യാനാ ഇഷ്ടവും ചെയ്യുക. താഴെ കമൻറ്റ് ചെയ്യുക നിങ്ങൾ ഈ വണ്ടിയിട്ട് കൊടുക്കണ്ടെങ്കിൽ. അത് നിങ്ങളെ ID താഴെ ഒന്ന് ഇത് ചെയ്യുക. ഇത് ഞാൻ എപ്പോഴാണ് വരേണ്ട ടൈം ഞാൻ കമൻറ്റ് ചെയ്യണതാണ്. കോയിന്റെ വണ്ടി എങ്ങനെയായിരുന്നു വണ്ടി അത് നിങ്ങൾ കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ വണ്ടീന്റെ പേര് താഴെ കമൻറ്റ് ചെയ്യുക. നല്ലൊരു വണ്ടിയാണെങ്കിൽ ഞാൻ വാങ്ങാം. അങ്ങനെ ആൾക്കാർ വണ്ടിയൊന്നും കൊടുക്കൂല. ഈ വണ്ടി ആൾക്കാരങ്ങനെ കൊടുക്കൂല. എങ്ങനെയോ കിട്ടിയതാണ്. പൈസ എടുത്തത് എത്ര, 12,000 14,000 ഉറുപ്പ്യക്ക്. അയാളെ ഫോണ് അയാൾ ഇറങ്ങണ മുന്നേ ഇറങ്ങിയിട്ട് ലോക്കിടൂലേ, ലോക്കിട്ടോ ലോക്കിട്ടോ പെട്ടെന്ന് ലോക്കിട്ട് ഇട്ടിക്കണേ. ഇനി BMWയിൽ ആൾ ഇറങ്ങിക്കണേ. BMW lock അതിന്റെ അടുത്ത് ആളുണ്ട്, ലോക്ക് ഇട്ടിട്ടുണ്ടാവും എന്തായാലും ഉറപ്പാ. എന്തെങ്കിലും ഓടിച്ച് ലൈറ്റൊക്കെ ഉണ്ടാവും. വണ്ടി ലൈറ്റ് ഉണ്ടായിരുന്നു. ഒരു രണ്ട് ലെഫ്റ്റ് അടിച്ച് ഞാനും ലെഫ്റ്റ് അടിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എടുത്ത ലൈക്ക് ബട്ടൺ ഓൺ നിൽക്കുക. എല്ലാവർക്കും ഷെയറും ചെയ്യാം.